നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന്റെ ദളപതിയാണ് vijay. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. ഈയിടെയായിട്ട് നിരവധി വിവാദങ്ങളിലാണ് താരം ചെന്നുപെടുന്നത്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെച്ചതോടുകൂടിയാണ് പല വിവാദങ്ങളും വിജയെക്കുറിച്ച് വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിവാദമാവുന്നത് നടി trishaയെക്കുറിച്ചുള്ള വിവാദമാണ്. നടി trishaയുമായി ബന്ധപ്പെട്ട് വിജയും trishaയും തമ്മിൽ പ്രണയത്തിലാണ്, ഇരുവരും മറച്ചു വെക്കുകയാണ്. അതുപോലെ തന്നെ ഭാര്യയുമായി പിണക്കത്തിലാണ് vijay എന്നുള്ള തരത്തിൽ പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നടൻ വിജയുടെ ജീവിതം കഴിഞ്ഞ കുറേ നാളുകളായി ജനങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന താരമായിരുന്നു vijay. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതോടുകൂടി vijay എന്ന ഒരു വിവാദമാണ് ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമത്തിലും ചർച്ചയാവുന്നത്. അതേസമയം ജീവിതത്തിലെ നിർണായക ഘട്ടത്തിലാണ് vijay ഇന്നുള്ളത്. സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്കാണ് കടക്കുന്നത്. ഇതിനിടെ കുടുംബജീവിതം സംബന്ധിച്ച് ഗോസിപ്പുകളും നിരവധിയായി. വിജയും ഭാര്യ സംഗീതയും തമ്മിൽ അകന്നു കഴിയുകയാണെന്നാണ് ഇപ്പോഴുള്ള വിവരം. വിജയുടെ സിനിമാ രാഷ്ട്രീയ ഇവന്റുകളിലൊന്നും സംഗീതയെ കാണാറേയില്ല. ഇതിനിടെ trishaയുമായി ചേർത്തുള്ള പലതരത്തിലുള്ള ഗോസിപ്പുകളും പുറത്തുവന്നു. മകൻ ജേസൺ സഞ്ജയ് താൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പണിപ്പുരയിലുമാണ്. എന്നാൽ സിനിമയുടെ പ്രഖ്യാപന സമയത്തോ പിന്നീടോ ജേസൺ സഞ്ജയ്ക്കൊപ്പം വിജയെ കണ്ടിട്ടുമില്ല. അച്ഛനും മകനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് തമിഴ് മീഡിയകളിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മറ്റൊരു വാദവും വരുന്നുണ്ട്. വിജയും മകനും ഇപ്പോൾ ഒരു വീട്ടിലല്ലെന്നും ജേസൺ ഇപ്പോൾ മറ്റൊരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നതെന്നുമാണ് വാദങ്ങൾ. ഇതേക്കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെഗുവേര പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വഴക്കും പ്രശ്നവും നടന്നതായി പറയപ്പെടുന്നുണ്ട്. വിജയുടെ മകൻ ജഗദീഷിന്റെ ചർട്ടയിൽ പിടിച്ച് കുടുംബം നീ തകർത്തല്ലോ എന്ന് പറഞ്ഞു. ഇതോടെ vijay മകനോട് വീട് വിട്ട് പുറത്തു പോകാൻ പറഞ്ഞു. വിജയുടെ വലങ്കൈയായി അറിയപ്പെടുന്ന മാനേജറാണ് ജഗദീഷ് പളനിസ്വാമി എന്ന് പറയുന്നത്. തന്റെ അനുയായികൾക്ക് നടുവിലാണ് vijay എന്നാണ് തമിഴകത്തെ സംസാരം. കുടുംബവുമായി നടൻ അകലം കാണിക്കുന്നുണ്ടെന്ന് നാളുകളായി സംസാരിക്കുന്നുണ്ട്. പിതാവ് എസ് എ ചന്ദ്രശേഖറുമായുള്ള അകൽച്ചയാണ് ആദ്യം ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. വിജയുടെ സിനിമാ രാഷ്ട്രീയ വിഷയങ്ങളിലൊന്നും ഇന്ന് എസ് എ ചന്ദ്രശേഖറിന് പങ്കില്ല. ഒരിക്കൽ വിജയുടെ പേരിൽ എസ് എ ചന്ദ്രശേഖർ വിജയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോൾ vijay പോലീസിൽ പരാതിപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ മകനുമായി തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അഭ്യൂഹങ്ങൾ തള്ളിക്കൊണ്ട് എസ് എ ചന്ദ്രശേഖർ ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ വിവാഹബന്ധത്തെക്കുറിച്ച് വന്ന ഗോസിപ്പുകളോട് വിജയോ സംഗീതയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗോസിപ്പുകളോട് പ്രതികരിക്കാത്തയാളാണ് vijay. എന്നാൽ vijay സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കെ ഗോസിപ്പുകൾ ക്രമാതീതമായി കൂടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ vijay പ്രതികരിക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. trishaയുമായി ബന്ധമുണ്ടെന്നാണ് ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഗോസിപ്പുകളിലൊന്ന്. വിജയുടെയും സംഗീതയുടെയും വിവാഹ വാർഷിക ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. വാർഷിക ദിനത്തിൽ ഒരുമിച്ചുള്ള ഫോട്ടോകൾ പുറത്തു വന്നില്ല. അഭ്യൂഹങ്ങൾക്കാക്കം കൂട്ടുന്നതാണ് trisha പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾ. വിജയുടെ പിറന്നാളിൽ നടി മുടങ്ങാതെ ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കുവയ്ക്കും. സംഗീത എവിടെയെന്ന ചോദ്യങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സംഗീത ലണ്ടനിലാണ്. ഈ അടുത്ത് വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ രണ്ടാമത്തെ കോൺഫറൻസ് നടന്നു. ഈ ഇവന്റിന് സംഗീത എത്തിയാൽ ഗോസിപ്പുകൾ ഇല്ലാതാകുമെന്ന് vijay ആരാധകർ കരുതി. എന്നാൽ സംഗീത ഇവന്റിന് എത്തിയില്ല. ഇതോടെ പ്രചരിക്കുന്ന ഗോസിപ്പുകളിൽ കഴമ്പുണ്ടെന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചയാവുന്ന വിഷയങ്ങളിൽ ഒന്നാണ് തമിഴ് സൂപ്പർ താരം ദളപതി വിജയുടെ വ്യക്തിജീവിതം. അഭിനയം നിർത്തി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്ന നടൻ പ്രശസ്ത നടി trisha കൃഷ്ണനുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയ ആഘോഷിച്ചു തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ തന്നെയായി. ഇതിനിടെ വിജയും ഭാര്യ സംഗീതയും തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. വിജയ്ക്കൊപ്പം ഒരു പൊതുവേദിയിൽ സംഗീത എത്തിയിട്ട് നാലര വർഷത്തിലേറെയായി. അവസാനമായി ഇതുവരെയും ഒന്നിച്ചു കണ്ടത് മാസ്റ്റർ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ വെച്ചാണ്. അതിനു പിന്നാലെ സംഗീതയും വിജയും വേർപിരിഞ്ഞുവെന്നും താരപത്നി മക്കളായ ജേസൺ സഞ്ജയെയും ദിവ്യ സാക്ഷിയെയും കൂട്ടി തന്റെ മാതാപിതാക്കളോടൊപ്പം താമസിക്കാനായി ലണ്ടനിലേക്ക് മടങ്ങിയെന്നും ഗോസിപ്പുകൾ വന്നു. എന്നാൽ ഇപ്പോൾ സംഗീതയും വിജയും ഇതുവരെ വേർപിരിഞ്ഞിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾക്കും പ്രചാരമേറുകയാണ്. അടുത്തിടെ ഇരുവരുടെയും സുഹൃത്തായ നടൻ സഞ്ജീവ് വെങ്കട്ടും ഭാര്യയും നടിയുമായ പ്രീതിയും വിജയും സംഗീതയും ഇപ്പോഴും ഒന്നിച്ചാണ് ജീവിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചന വാർത്തകൾ തള്ളിക്കളഞ്ഞ സുഹൃത്ത് സംഗീത ചെന്നൈയിൽ തന്നെയുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തങ്ങളിടയ്ക്ക് വിജയുടെ വീട്ടിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കാൻ പോയിരുന്നതായും ഇവർ അവകാശപ്പെട്ടു. ഇതിന് പിന്നാലെ എല്ലാ ഗോസിപ്പുകൾക്കും മറുപടിയായി വിജയ്ക്കൊപ്പം സംഗീത ഉടനെ പൊതുവേദിയിൽ എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജോൺ ദുരൈദാസ് എന്ന പേരിലുള്ള വിജയുടെ ഒരു ഫാൻ പേജ് സംഗീത അണ്ണി ടി വി കെ എന്ന താരം തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി നടക്കാനിരിക്കുന്ന മാനാട് സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഈ വിവരം ശരിവയ്ക്കുന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുകയാണ്. സംഗീത വിജയ്ക്കൊപ്പം ചടങ്ങിനെത്തുമെന്നും എല്ലാ ഗോസിപ്പുകൾക്കും ഇരുവരും അന്ന് മറുപടി പറയുമെന്നുമാണ് സൂചന. ലിയോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ vijay ഒരുപാട് ചിത്രങ്ങളിൽ തന്റെ നായികയായി എത്തിയ trishaയുമായി പ്രണയത്തിലായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നടൻ ഇത് നിഷേധിക്കാതെ ഇരിക്കുകയും trisha ഇത് ശരിവയ്ക്കുന്ന തരത്തിൽ വിജയുടെ പിറന്നാൾ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുകയും ചെയ്തതോടെ അതിന് ശക്തി കൂടി. എന്നാൽ vijay ഒരിക്കലും trishaയുമായുള്ള സൗഹൃദത്തെയോ ബന്ധത്തെയോ പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. ഇത് നിഷേധിക്കാനും താരം മെനക്കെട്ടിട്ടില്ല. എന്നാൽ വിജയെ കൊണ്ട് ഈ ബന്ധം അംഗീകരിപ്പിക്കാനുള്ള trishaയുടെ ശ്രമങ്ങൾ സംഗീത ടി വി കെ സമ്മേളനത്തിൽ എത്തുന്നതോടെ വിഫലമാകുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. ഫ്രണ്ട്ഷിപ്പിനപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നും അത് പ്രണയമാണെന്നുമാണ് പ്രചാരണം നടന്നിരുന്നത്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ് vijay. സംഗീത സ്വർണ്ണലിംഗമാണ് ഭാര്യ. കഴിഞ്ഞ രണ്ടു വർഷമായി മാതാപിതാക്കളല്ലാതെ ഭാര്യയോ മക്കളോ വിജയ്ക്കൊപ്പം ഒരു പൊതുവേദിയിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. എന്തിന് രാഷ്ട്രീയ പ്രവേശനം നടത്തിയപ്പോഴും പാർട്ടി മീറ്റിംഗുകൾ സംഘടിപ്പിച്ചപ്പോഴുമെല്ലാം വിജയ്ക്കൊപ്പം നിന്നത് മാതാപിതാക്കൾ മാത്രമായിരുന്നു. എന്നാൽ സംഗീതയും മക്കളും തമിഴ് ഇൻഡസ്ട്രിയിൽ സൗഹൃദമുള്ള സെലിബ്രിറ്റികളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് എത്താറുമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിദേശത്ത് അയച്ചാണ് മക്കളെ vijay പഠിപ്പിച്ചത്. മക്കൾക്കൊപ്പം സംഗീതയും ഏറെക്കാലം വിദേശത്തായിരുന്നു. താരപത്നിയുടെ മാതാപിതാക്കളും വിദേശത്ത് സെറ്റിൽഡാണ്. കഴിഞ്ഞ രണ്ട് വർഷവും വിജയുടെ പിറന്നാൾ ദിനത്തിൽ നടനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് trisha ആശംസകൾ നേരാറുണ്ട്. നടിയുടെ ബർത്ത്ഡേ വിഷ് പോസ്റ്റ് പോലും വളരെ സ്പെഷ്യലാണ്. ആശംസ നേർന്ന് കുറിക്കുന്ന വരികളിലും പങ്ക് പങ്കുവെക്കുന്ന ഫോട്ടോകളിലും വരെ പ്രത്യേകതകളേറെയാണ്. റിലേഷൻഷിപ്പിലാണെന്ന് പറയാതെ പറയാൻ trisha ഇത്തരം പോസ്റ്റുകളിലൂടെ ശ്രമിക്കാറുണ്ടെന്നാണ് ആരാധകർ പറയാറുള്ളത്.